എൻ്റെ പേര് വിനു. ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്. എൻ്റെ വീടിനടുത്ത് തന്നെയുള്ള ഒരു ബസ് സ്റ്റോപ്പിനടുത്ത് തന്നെയാണ് ഞാൻ ഓട്ടോ ഓടിക്കുന്നത്. ഒരു ദിവസം ട്രിപ്പ് കാത്ത് ഞാൻ ഓട്ടോ സ്റ്റാൻഡിൽ വെയിറ്റ് ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് എൻ്റെ വീടിനടുത്തുള്ള ഹസീന താത്ത ബസ് ഇറങ്ങി വരുന്നത് കണ്ടത്. താത്തയുടെ ഭർത്താവ് ഗൾഫിലാണ്. രണ്ട് മക്കളുണ്ട്. മകൾ പ്ലസ് വണ്ണിൽ പഠിക്കുന്നു, മകൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. എനിക്കവരുടെ ഫാമിലിയുമായി നല്ല അടുപ്പമാണുള്ളത്. അവർ പല സ്ഥലങ്ങളിലേക്ക് പോകാനും എന്നെയാണ് വിളിക്കാറ്. താത്തയെക്കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് ഉള്ളത്. ആരോടും അങ്ങനെ മിണ്ടാൻ നിൽക്കാറില്ല. ഭർത്താവ് ഗൾഫിലായതുകൊണ്ട് പലരും താത്തയെ വളയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, എങ്കിലും നടന്നിട്ടില്ല. താത്തയുടെ ഭർത്താവും ഒരു പാവം മനുഷ്യനായിരുന്നു. പക്ഷേ മകൾക്ക് ചില ചുറ്റിക്കളികൾ ഉള്ളതായി കേട്ടിട്ടുണ്ട്. അവർ മുന്നിൽ കിടന്നിരുന്ന ഓട്ടോയിൽ കയറിപ്പോകുന്ന വഴിയിലാണ് അവർ ഞാൻ ഓട്ടോ സ്റ്റാൻഡിലുണ്ടായിരുന്നത് കണ്ടത്. അവർ എന്നെ നോക്കി ചിരിച്ചു. വേറെ ഒരു ദിവസം എന്നെ ട്രിപ്പ് വിളിച്ചു. താത്തയ്ക്ക് കൊയിലാണ്ടി വരെ പോണം എന്ന് പറഞ്ഞു. അവരുടെ വീട് അവിടെയാണ്. അവർക്കവിടെ നിന്നും എന്തോ പേപ്പർ വാങ്ങാനുണ്ടായിരുന്നു. അതിനു വേണ്ടി വന്നതാണ്. പെട്ടെന്ന് തന്നെ തിരിച്ചു പോകേണ്ടി വരും. അതുകൊണ്ട് അവിടെ വെയിറ്റ് ചെയ്യാൻ എന്നോട് പറഞ്ഞു. ഞാനവിടെ വെയിറ്റ് ചെയ്യേണ്ടതായി വന്നു. തിരിച്ചു വരുമ്പോൾ മോളെവിടെ എന്ന് ഞാൻ താത്തയോട് ചോദിച്ചു. അവൾ എൻട്രൻസ് കോച്ചിങ്ങിന് പോകുന്നുണ്ട്, അതുകൊണ്ട് അവളെ അവിടെ ഒരു ഹോസ്റ്റലിലാക്കി എന്ന് താത്ത പറഞ്ഞു. ഇറങ്ങാൻ നേരം ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ താത്തയ്ക്ക് കൊടുത്തു. എന്നിട്ട് ഇനി ഇതുപോലത്തെ എന്തെങ്കിലും ട്രിപ്പ് ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഒരു ദിവസം താത്തയുടെ മകന് നല്ല പനി വന്നു. ഹോസ്പിറ്റലിൽ പോകാൻ അവരെന്നെ വിളിച്ചു. ഡോക്ടറിനെ കാണിച്ച് തിരിച്ചു വരുമ്പോൾ മകൻ നല്ല ഉറക്കമായിരുന്നു. തിരിച്ചു വരുന്നതിനിടയിൽ ഞാൻ താത്തയോട് ഇക്കയുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. ഇക്ക ഗൾഫിൽ പോയിട്ട് ഇപ്പം എത്രയായി? 7 മാസം കഴിഞ്ഞു. ഇനി എന്നാ വരുന്നത്? അറിയില്ല മോനെ. ഭർത്താക്കന്മാർ അടുത്തില്ലെങ്കിൽ വല്ലാത്ത പ്രശ്നം തന്നെയാണല്ലേ? അതെ, ഇക്ക ഉണ്ടായിരുന്നെങ്കിൽ എപ്പോൾ വണ്ടിയെടുത്ത് പോയാൽ മതിയായിരുന്നു. ആ, അത് ശരിയാ. അതുമാത്രമല്ല, രാത്രി ഉറങ്ങുമ്പോൾ പേടി കൂടാതെ ഉറങ്ങാം. പിന്നെ അതും പറഞ്ഞ് താത്ത നിർത്തി. പിന്നെ എന്താണ് ഞാൻ ചോദിച്ചു. അപ്പോൾ താത്ത ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പിന്നെ ഒന്നുമില്ല, നീ നേരെ നോക്കി വണ്ടി ഓടിച്ചേ. എന്താ കാര്യമെന്ന് പറ താത്ത, ഇപ്പം നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. ഭർത്താവ് അടുത്തുള്ളപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊന്നും നീ ഇപ്പോൾ അറിയണ്ട. ഇതിനിടയിൽ വീടെത്തി. മോനെ എടുത്ത് അകത്ത് കിടത്താൻ ഞാനും സഹായിച്ചു. അതിനുശേഷം ഇത്ത എന്നോട് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം, ഇവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇത്ത ജ്യൂസുമായി വന്നു. അത് കുടിച്ചുകൊണ്ടിരിക്കുന്നതിന് ഇടയിൽ ഞാൻ അവരോട് ചോദിച്ചു, എന്തായിരുന്നു ആ കാര്യം? ഞാൻ അതൊക്കെ നിന്നോട് എങ്ങനെയാ പറയാ, ഒരു പ്രശ്നം എന്നെക്കൊണ്ട് തീരുന്നില്ലേ, ബാക്കിയുള്ള പ്രോബ്ലം അറിഞ്ഞാലല്ലേ എനിക്ക് സഹായിക്കാൻ പറ്റൂ എന്ന് പറയാൻ ഞാൻ പറഞ്ഞു. നീ എന്താ ഉദ്ദേശിച്ചേ? താത്തയ്ക്ക് എവിടേക്ക് പോകണമെങ്കിലും എന്നെ വിളിച്ചാൽ പോരെ, ആ പ്രശ്നം ഞാൻ ഒഴിവാക്കി തന്നില്ലേ? ഓ അങ്ങനെ, വേറെ എന്താ പ്രോബ്ലം എന്ന് പറ. നീ ഇവിടെ ഇരിക്കേ, ഞാനൊന്ന് ഡ്രസ്സ് മാറി വരാം എന്ന് പറഞ്ഞ് താത്ത പോയി. കുറച്ച് കഴിഞ്ഞ് തിരിച്ചു വന്നു.
അപ്പോൾ എന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് എന്നെന്നോട് താത്ത പറഞ്ഞു. താത്ത വന്ന് എൻ്റെ അടുത്തിരുന്നു. എന്നിട്ട് എൻ്റെ കയ്യിലിരുന്ന ഗ്ലാസ് വാങ്ങി മേശയിൽ വെച്ചു. അതിനുശേഷം എന്നോട് പറഞ്ഞു, സത്യം പറഞ്ഞാൽ നിന്നെ കണ്ടാൽ എൻ്റെ മോനെ പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും നിന്നോടായതുകൊണ്ട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാം എന്ന് വിചാരിച്ചു. ഭർത്താവ് ഗൾഫിലായി കഴിഞ്ഞാൽ വല്ലാത്ത ബോറടിയാണ്. എപ്പോഴും ആരോടെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കാൻ വല്ലാതെ കൊതി തോന്നും. പക്ഷേ നമ്മൾ ആരോടെങ്കിലും സംസാരിക്കാൻ നിന്നാലോ ഭർത്താവ് ഗൾഫിലാണെന്നും പറഞ്ഞ് അവർ നമ്മൾ പരമാവധി മുതലെടുക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് നമുക്കതിനും കഴിയില്ല. അങ്ങനെ വല്ലാത്തൊരവസ്ഥയാണ് പ്രവാസിയുടെ ഭാര്യമാർ അനുഭവിക്കുന്നത്. കാര്യം പണം എല്ലായ്പ്പോഴും ഉണ്ടാകും, പക്ഷേ നമുക്ക് ഒരാളുടെ ആവശ്യത്തിന് നമുക്കൊന്നും തന്നെ കിട്ടില്ല. ആ സമയം നമ്മൾ ഒറ്റയ്ക്ക് തന്നെ വേണ്ടി വരും. അതാണ് എൻ്റെ ഇപ്പോഴുള്ള വിഷമം. അത് നിനക്ക് എങ്ങനെയാണ് തീർക്കാൻ പറ്റുന്നത്? ഒന്നാമത് നിനക്കതിൻ്റെ ബുദ്ധിമുട്ട് പറഞ്ഞാൽ എത്രമാത്രം മനസ്സിലാക്കാൻ പറ്റും? നീയൊരു ചെറിയ കുട്ടിയല്ലേ. എൻ്റെ പ്രായമെത്തുമ്പോൾ ഇതിനെപ്പറ്റി പറയുമ്പോൾ നിനക്ക് ചിലപ്പോൾ മനസ്സിലായെന്ന് വരും. താത്ത വിഷമിക്കാതിരിക്കൂ. എപ്പോൾ എന്നോട് സംസാരിക്കണമെന്ന് തോന്നിയാലും എന്നെ വിളിച്ചാൽ മതി. ഞാനങ്ങനെ മുതലാക്കുന്ന ആളല്ലെന്ന് താത്തയ്ക്കറിയാമല്ലോ. ഒന്ന് പോടാ, എല്ലാ ആണുങ്ങളും ഒരുപോലെ തന്നെയാണ്. ആണിൻ്റെ വർഗം അങ്ങനെയാണ്. എപ്പോഴും ഒരു പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞാൽ അവനെങ്ങനെ വളയ്ക്കാം, സ്വന്തമാക്കാം എന്ന് മാത്രമാണ് ഇവരുടെയൊക്കെ വിചാരം. ഓ, താത്ത അങ്ങനെയാണ് എന്നെ കണ്ടിരുന്നതെങ്കിൽ ഇനി വിളിക്കേണ്ടതില്ല. ഇതോടെ നിർത്തിയേക്ക്. ഇനി ഓട്ടോ ആവശ്യത്തിന് വേറെ ഏതെങ്കിലും ഓട്ടോക്കാരെ വിളിച്ചേക്ക് എന്ന് പറഞ്ഞു. അങ്ങനെയല്ലടാ ഞാൻ ഉദ്ദേശിച്ചത്. എന്നാലും ഞാൻ പല കാര്യങ്ങളും തുറന്ന് പറയുമ്പോൾ നീ എന്നെപ്പറ്റി തെറ്റിദ്ധരിച്ചാലോ എന്നുള്ള ഭയവും എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതിനുശേഷം അവിടെ നിന്ന് ആ ജ്യൂസും കുടിച്ച് ഞാൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങി. എന്നെ ഒന്ന് തിരിച്ചു വിളിക്കുമെന്ന് ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു. പക്ഷേ താത്ത അകത്തേക്ക് പോയി വാതിലടച്ചു. ഞാനൊരു നിരാശയോടെയാണ് വീട്ടിലേക്ക് പോയത്. വീട്ടിലെത്തിയതും താത്തയുടെ കോൾ എൻ്റെ ഫോണിലേക്ക് വന്നു. ഞാനപ്പോൾ കോൾ എടുത്തില്ല. കാരണം എന്ത് പറയാനായിരിക്കും എന്ന് ഞാൻ ചിന്തിച്ച് ഞാൻ ആ നിമിഷം വെറുതെ ഇരുന്നു. അവസാനം മനസ്സില്ലാ മനസ്സോടെ ഞാൻ ആ കോൾ എടുത്തു. അപ്പോൾ താത്ത എന്നോട് പറഞ്ഞു, ഹലോ, നീയല്ലേ പറഞ്ഞത് നിനക്ക് ആവശ്യമുള്ളപ്പോഴെല്ലാം വിളിച്ചോ എന്ന്? ഇപ്പോഴെനിക്ക് നിന്റെ സംസാരം കേൾക്കാൻ തോന്നുന്നു. എനിക്ക് ആരോടെങ്കിലും സംസാരിക്കാൻ തോന്നുന്നു. അതുകൊണ്ടാണ് വിളിച്ചത്. നിനക്ക് ഫോൺ എടുക്കാൻ മനസ്സില്ലെങ്കിൽ എന്നോടെന്തിനാ വെറുതെ അങ്ങനെ പറഞ്ഞത്? സമാധാനിപ്പിക്കാൻ വേണ്ടിയായിരുന്നോ എന്നായിരുന്നു താത്തയുടെ ചോദ്യം. അതിനു മുന്നിൽ ഞാനൊന്ന് പതറിപ്പോയി. ഇല്ല താത്ത പറയൂ എന്ന് പറഞ്ഞു. മനസ്സിലപ്പോൾ ചെറിയൊരു പരിഭവമുണ്ടെങ്കിലും ഞാനത് പുറത്തു കാണിച്ചില്ല. അപ്പോൾ താത്ത എന്നോട് ഒരുപാട് വിശേഷങ്ങൾ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ ആ സംസാരം ഒരുപാട് മണിക്കൂറുകൾ നീണ്ടുപോയി. അത് ഞങ്ങൾക്ക് ഒരു ദിവസത്തിലോ ഒരാഴ്ചയിലോ നിർത്താൻ കഴിഞ്ഞില്ല. പിന്നെ ഞങ്ങൾ മാസങ്ങളോളം വിളിച്ചു. ഭർത്താവിനേക്കാളും ഇഷ്ടം എന്നോടുണ്ടോ എന്നെനിക്കൊരു സംശയം പോലും തോന്നിപ്പോയി. അദ്ദേഹത്തിൻ്റെ കാര്യം പറയുമ്പോഴെല്ലാം അവൾ ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഞാൻ പിന്നെ അവളുടെ പേരും അല്ലെങ്കിൽ അവളെന്നൊക്കെ വിളിക്കാൻ തുടങ്ങി. കാരണം താത്തയെന്ന് വിളിക്കുമ്പോൾ ഞങ്ങൾ തമ്മിലൊരു അകൽച്ച എനിക്ക് മനസ്സിൽ ഉണ്ടാവാൻ തുടങ്ങി. താത്തയാണെങ്കിൽ എന്നെ ഇക്ക എന്നും വിളിക്കാൻ തുടങ്ങി.
അങ്ങനെ ഞങ്ങൾ ഒരു ഭാര്യയും ഭർത്താവുമായുള്ള സ്നേഹബന്ധം പോലെയായിരുന്നു ജീവിച്ചുകൊണ്ടിരുന്നത്. മകളുടെ ചുറ്റിക്കളിയെ പറ്റിയെല്ലാം ഞാൻ താത്തയെ ഒന്ന് സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ പറഞ്ഞു, അവളുടെ കാര്യങ്ങളെല്ലാം എനിക്കറിയാം. പക്ഷേ അവൾക്ക് വേറെ എന്താണുള്ളത്? ഈ പ്രായത്തിൽ ലഭിക്കേണ്ട സ്നേഹമോ സുരക്ഷിതത്വമോ അവൾക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് അത് മറ്റൊരു ചെക്കനിൽ നിന്നും കിട്ടുവാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്നായിരുന്നു താത്തയുടെ മറുപടി. അത് കേട്ട് ഞാനൊന്ന് ഞെട്ടിപ്പോയി. അതെന്താ താത്തയ്ക്കതിൽ യാതൊരു വിഷമവുമില്ലേ എന്നെൻ്റെ മനസ്സിൽ ചിന്തിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഈ പ്രായത്തിലെ പെൺകുട്ടികൾ ഇങ്ങനെ ചുറ്റിക്കളിയായി നടക്കുമ്പോൾ എന്തായാലും അവരെ ഒന്ന് സൂക്ഷിക്കേണ്ടതുണ്ട്. കാരണം അവരെന്തെങ്കിലും കുഴപ്പത്തിൽ ചെന്ന് ചാടിയാൽ നമുക്കാണ് നഷ്ടം. അതും നമ്മുടെ ഭാഗത്ത് നിന്നാണ് അങ്ങനെയൊരു പ്രശ്നം എന്നാണ് നാട്ടുകാർ പറയുക. അത് ചിന്തിക്കേണ്ടത് എന്തായാലും വളരെ അത്യാവശ്യമാണ് എന്ന് ഞാൻ താത്തയ്ക്ക് നല്ല ബുദ്ധി ഒരുപാട് പറഞ്ഞു കൊടുത്തു. ഇനി മുതൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ ജോലി ഞാൻ ഏറ്റെടുക്കുകയാണ്. അതായത് നിങ്ങളുടെ കുഞ്ഞിൻ്റെ കാര്യവും ഞാൻ ശ്രദ്ധിക്കും. അങ്ങനെ നോക്കുമ്പോൾ അവൾ എൻ്റെ മകൾ തന്നെയാണ്. ഭർത്താവ് ഗൾഫിലാവുമ്പോൾ അവരുടെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. താത്തയെ എനിക്ക് ജീവനാണ്. അതുപോലെ തന്നെയാണ് അവളെയും. അവളെ എൻ്റെ സ്വന്തം മകളെ പോലെ ഇനി ഞാൻ നോക്കും. അവളിനി ഒരു ചുറ്റിക്കളിക്കും പോകാൻ ഞാൻ അനുവദിക്കില്ല. അവൾക്കിനി എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ എന്നെ വിളിച്ചോട്ടെ, അതല്ലേ വേണ്ടത്. നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇനി ഞാൻ മതി എന്ന് ഞാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ താത്തയും പറഞ്ഞു, നിന്നെ എനിക്ക് വിശ്വാസമാണ്. നീ ഒരിക്കലും എൻ്റെ മകളെ ചതിക്കില്ല എന്നെനിക്കുറപ്പുണ്ട്. അതുകൊണ്ട് അവളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ്. നീ വേണം അവളെ നോക്കാൻ. അതുകൊണ്ട് ഇനി മുതൽ അവളുടെ കാര്യങ്ങൾ നീ നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ തൊട്ട് എനിക്ക് സമാധാനമായി. പിന്നെ താത്തയുടെയും മകളുടെയും കാര്യങ്ങൾ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാൻ തുടങ്ങി. അവരാണെങ്കിൽ അതിൽ പൂർണ്ണ സംതൃപ്തരുമായിരുന്നു. മകൾ ആദ്യം എന്നോടടുക്കാൻ ഒരു വിമുഖത കാണിച്ചെങ്കിലും പിന്നീട് അവൾക്ക് എന്നോട് വല്ലാത്ത ഇഷ്ടമായി. സ്വന്തം ഉപ്പയോട് തോന്നാത്ത ഇഷ്ടം എന്നോട് കാണിക്കാൻ തുടങ്ങി. ചിലപ്പോൾ അവൾക്ക് എന്നോടായിരിക്കാം കൂടുതൽ ഇഷ്ടം എന്നും ഞാൻ ചിന്തിച്ചു.